ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഗോതമ്പ് ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കഴിക്കാൻ ഗോതമ്പ് ദോശയും കടലക്കറിയും. അപ്പോൾ കടലക്കറി ഓൾറെഡി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദോശ ദാ ഇങ്ങനെ ഓരോന്നായിട്ട് ചുട്ടോണ്ടിരിക്കുകയാണ്. വെക്കേഷൻ ആയതുകൊണ്ട് നമ്മുടെ അച്ചുക്കുട്ടനെ ക്രിക്കറ്റിൻ്റെ ക്യാമ്പിലാക്കിയിട്ടുണ്ട്. അപ്പം അച്ചുക്കുട്ടൻ വന്നു കഴിഞ്ഞാൽ അച്ചുക്കുട്ടന് പിന്നെ സ്കൂളുണ്ട്. അപ്പോൾ സ്കൂളിൽ പോകണം. ഒരാഴ്ച അവന് ഉച്ച വരെയും ക്ലാസ്സുണ്ട്. അപ്പോൾ അതിന് പോകണം. അപ്പം അച്ചുവിനെ ആക്കിയിട്ട് വേണം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് ചെല്ലാനായിട്ട്. അങ്ങനെ നമ്മുടെ ദോശ ദാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ദാ ഓരോ ദോശയായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഞാൻ പഴയ ദോശക്കല്ലാണ് കേട്ടോ എടുത്തത്. അരിദോശ ഉണ്ടാക്കുമ്പോൾ ആ ദോശക്കല്ലിൽ ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇത് പഴയ ദോശക്കല്ലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ദോശ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇനി ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാട്ടോ. അച്ചൂട്ടനും നിമോചേട്ടനും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഞാൻ കഴിച്ചിരിക്കാമെന്ന് വെച്ച് നിമോചേട്ടൻ ചീട്ടും കൂടി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടാവും. അപ്പോൾ നമ്മൾ അച്ചുക്കുട്ടൻ പറഞ്ഞതിന് മുമ്പ് നമുക്ക് വീട്ടിൽ വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് രാവിലെ തന്നെ പെട്ടെന്ന് കാണിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ചീട്ടും കൂടി എടുത്തിട്ട് വരുവാണെങ്കിൽ നമ്മൾ പിന്നെ ചീട്ടെടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ അത് കാരണം ഞാൻ ഫുഡ് കഴിച്ച് ഇരിക്കാമെന്ന് വെച്ചു. അപ്പോൾ വന്നു കഴിയുമ്പോൾ തന്നെ അമ്പൂട്ടനും പെട്ടെന്ന് കൊടുക്കാമല്ലോ, അത് കാരണം അപ്പോൾ ഞാൻ പെട്ടെന്ന് കഴിക്കട്ടെ. ഹായ്, അപ്പം നമ്മൾ രാവിലത്തെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു. പിന്നെ അച്ചുക്കുട്ടനെ സ്കൂളിലൊക്കെ വിട്ടിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു ഹോസ്പിറ്റലിൽ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഏകദേശം 2 മണിയൊക്കെ. അപ്പോൾ ഞാൻ ഒന്നും ചെയ്യാതെ പോയത്. പെട്ടെന്ന് പോയിട്ട് നമ്മൾ വരും, വന്നിട്ടെല്ലാം ഉച്ചക്കത്തേക്കെല്ലാം റെഡിയാക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു ഞാൻ പോയത്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അത് കാരണം പിന്നെ ഇവിടെ വന്നപ്പോൾ ഏകദേശം 2 മണിയൊക്കെ ആയി. പിന്നെ ഞാൻ പെട്ടെന്ന് വന്നപ്പോൾ തന്നെ ചോറ് വെച്ചു, പിന്നെ മുട്ട പൊരിച്ചു, മീൻകറി തലേ ദിവസത്തെ ഉണ്ടായി. അപ്പം അതും കൂടി ഞാൻ ചൂടാക്കി പെട്ടെന്ന് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങളങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം എനിക്ക് അടുത്ത മാസമാണ് ഡേറ്റ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഷുഗറിൻ്റെ ചെറിയൊരു ആരംഭമുണ്ട്. അപ്പോൾ ഗുളികയാണ് ഇത്രയും ദിവസം നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഒരു മാസമായിട്ട് ഗുളികയാണ് കണ്ടിന്യൂ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഷുഗറിൻ്റെ ഇപ്പോൾ ഒരു ഇച്ചിരിയും കൂടി കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നാളെ തുടങ്ങി എന്ന് പറഞ്ഞാൽ നാളെ നമ്മളോടൊന്ന് ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറഞ്ഞു, നമ്മളോട് ഇൻസുലിൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അത് കാരണം നമ്മളപ്പോൾ ഇൻസുലിൻ ആരും ചെയ്തങ്ങനെ ഇവിടെ ഞാൻ കണ്ടിട്ടുമില്ല, നമ്മുടെ ഇവിടെ ആരും ചെയ്തിട്ടൊന്നുമില്ല. അപ്പം നമുക്ക് പഠിക്കാനേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റലിൽ ഒരു 11 മണിയാകുമ്പോൾ നാളെ ചെന്നിട്ട് ഒരു പ്രാവശ്യം ഹോസ്പിറ്റലിൽ ഒരു ദിവസം നിന്നിട്ട് അത് കണ്ട് പഠിക്കുക, എന്നിട്ട് പോവാം എന്നാണ് പറഞ്ഞത് മാഡം. അപ്പോൾ നമ്മളെന്തായാലും അപ്പം നാളെ ഇനി 11 മണിയാകുമ്പോൾ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഷുഗർ കൂടിയ കാരണം ഇൻസുലിൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ ആകെ നമ്മളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ അടുത്ത മാസമാണ് ഡേറ്റ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒരു മാസം കൂടെ ഉള്ളത് കൊണ്ടാണ് ഇൻസുലിൻ ചെയ്യാമെന്ന് പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ ആ ടൈം ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് പിന്നെയും ഷുഗർ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്തപ്പോൾ ഷുഗർ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ ആ ഒരു ടെൻഷനിലും കാര്യത്തിലൊക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോസൊന്നും എടുത്തൊന്നുമില്ല. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഷുഗർ ഇച്ചിരി കൂടിയത് കാരണം അങ്ങനെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതാ അച്ചുക്കുട്ടനും അമ്പലത്തിൽ, ഞങ്ങളുടെ തൊട്ടടുത്ത അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ അച്ചുക്കുട്ടനും നിമോചേട്ടനും അമ്പാടിയും കൂടി അമ്പലത്തിൽ പോയേക്കുവാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും കറി വെക്കണം. ഉച്ചയ്ക്ക് ഞാനങ്ങനെ വന്ന് പെട്ടെന്നുള്ള ആ ഒരു ഇത് കാരണം പിന്നെ പെട്ടെന്ന് അതൊക്കെ കൂട്ടി അങ്ങനെ കഴിക്കുക ചെയ്തത്. അപ്പോൾ എന്തെങ്കിലും കക്കാർച്ചി ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കക്കാർച്ചി പെട്ടെന്ന് വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ നാളത്തേക്കും കൂടി ആവൂല. ഇനി നാളെ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ ഒരു പ്രാവശ്യം എടുത്ത് നമ്മളോട് പൊക്കോളാൻ പറയുവാണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. അതിനി എങ്ങനെയാണെന്നറിയില്ല. ഒരു ദിവസം നിന്ന് അത് കണ്ട് പഠിച്ചിട്ട് പിറ്റേ ദിവസം പോകാനാണ് മാഡം പറഞ്ഞേക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നൊന്നും ഇനി അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ എന്തായാലും കക്കാർച്ചി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നാളത്തേക്കും കൂടി ആകുമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ എന്തായാലും ഞാൻ പെട്ടെന്ന് ഇതാ കക്കാർച്ചി വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും സവാളയൊക്കെ ഞാൻ പെട്ടെന്നൊന്ന് അരിഞ്ഞൊക്കെ എടുത്ത് റെഡിയാക്കി നമുക്ക് പെട്ടെന്ന് വെക്കാമെന്ന് വിചാരിച്ചു. നാളെ രാവിലെ ഒരു മോര് കറിയും കൂടി ആക്കി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, ടെൻഷനില്ല. ചോറും കൂടി വെച്ചിട്ട് നമുക്ക് പോകാം എന്നുള്ള ഒരു പ്ലാനിങ്ങിലൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവരൊക്കെ അമ്പലത്തിൽ പോയേക്കാണ്. അപ്പോൾ എനിക്കിപ്പോൾ എന്തായാലും അമ്പലത്തിൽ പോകാൻ പറ്റില്ല. പുറത്ത് നിന്ന് നമുക്ക് പരിപാടി കാണാൻ പറ്റും, എന്നാലും ഞാൻ പോയില്ല. അപ്പം എനിക്ക് കറിയൊക്കെ വെക്കണ കാരണം. അപ്പോൾ എന്തായാലും അവർ വരുമ്പോഴത്തേക്കും പെട്ടെന്ന് എനിക്ക് കറി എന്തായാലും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് കറി വെക്കാൻ പോകാം. അപ്പോൾ ദാ കുക്കറിനകത്ത് ഞാൻ പെട്ടെന്ന് വേകാൻ വേണ്ടി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ കക്കാർച്ചി കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. ഇത് അത്ര വലുതുമല്ല അത്ര ചെറുതുമല്ല, അങ്ങനത്തെ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതിലോട്ട് ആവശ്യത്തിന് വെള്ളവും ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഉപ്പും പച്ചമുളകും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ദാ ഒരു കൊടംപുളി, ഒന്നല്ല രണ്ട് കൊടംപുളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് ഒരു ഒറ്റ വിസിൽ കേൾപ്പിക്കാം. ചെറുതായതുകൊണ്ട് തന്നെ ഒരു വിസിൽ മതിയാവും. അപ്പോൾ എന്തായാലും ഒരു വിസിൽ കേൾപ്പിക്കാം. അപ്പോൾ ദാ കക്കാർച്ചി ഒരു വിസിലൊക്കെ വന്നിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ദാ ഉള്ളിയും നമ്മുടെ പച്ചമുളകും, പച്ചമുളകല്ല സോറി വേപ്പിലയും തക്കാളിയും എല്ലാം കൂടിയൊക്കെ എടുത്തുന്ന ഒന്ന് വാട്ടുവാണ് കേട്ടോ. ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് അതൊന്ന് ആയി വരട്ടെ. ഇതാ വിസിലൊക്കെ പോയിട്ടുണ്ട്. നമുക്കിപ്പോൾ തുറന്ന് നോക്കാം. അങ്ങനെ ദാ കക്കാർച്ചി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നല്ലോണം വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ കക്കാർച്ചി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടി. ഇതാ നമ്മൾ സവാളയും തക്കാളിയും എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതാ പൊടികൾ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി ആ പച്ച സ്മെല്ലൊന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് കക്കാർച്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇനി ഞാൻ ദാ കക്കാർച്ചി ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ദാ കക്കാർച്ചി ഫുള്ളായിട്ടിട്ട് നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കക്കാർച്ചി ഇങ്ങനെ ഇനി പൊട്ടി പൊട്ടി പൊട്ടിയിരിക്കണം. ഒത്തിരി ഞാനങ്ങോട്ട് മൊരിച്ചെടുക്കുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്നിങ്ങനെ മൊരിഞ്ഞെടുക്കുക. ആ ഒരു പരുവത്തിലാണ് ഞാൻ എപ്പോഴും എടുക്കാറ്. അപ്പം എന്തായാലും തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഞാനിങ്ങനെയാണ് കേട്ടോ കക്കാർച്ചി വെക്കുന്നത്. ഓരോരുത്തരും വെക്കുന്ന വ്യത്യാസം ഉണ്ടാവും. അപ്പം ഞാൻ വെക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം എന്തായാലും നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ദാ കക്കാർച്ചി ഞാൻ ഇപ്പുറത്തോട്ട് വെച്ചു. അപ്പോൾ ദാ ഇപ്പുറത്ത് ഇനി ദോശ ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ രാത്രി ദോശയാണ് കേട്ടോ, ഗോതമ്പ് ദോശയാണ്. ചോറ് കഴിക്കാറില്ല, ചോറ് ഒരു നേരം കഴിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ദാ ദോശയും കൂടി ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ എനിക്ക് മാത്രം ദോശ മതി. അപ്പോൾ പെട്ടെന്ന് ഇനി ദോശയും കൂടി ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ദോശ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മുടെ കക്കാർച്ചി ദാ ആയി വരും. ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആയാൽ മതി. ഇവിടെ അമ്പലത്തിൽ പരിപാടി നടക്കണ കാരണം അച്ചുക്കുട്ടനെ നിമോശനൊക്കെ വരുമ്പോൾ ലേറ്റ് ആവും കേട്ടോ. നാളത്തെ കൊണ്ട് ഉത്സവം തീരുവാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നല്ല പരിപാടിയൊക്കെ നടപ്പുണ്ട്. അപ്പോൾ എന്തായാലും അവർ വരുമ്പോഴത്തേക്കും ലേറ്റ് ആവും. അപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് എനിക്ക് ഫുഡൊക്കെ കഴിച്ചിരിക്കാമെന്ന് വെച്ചു.
അങ്ങനെ എന്താ ഞാൻ ഫുഡൊക്കെ എടുക്കുവാണ് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ എന്താ കഴിക്കുവാണ് കേട്ടോ, അവരാരും വന്നിട്ടില്ല. അപ്പോൾ ഇത്രയുള്ള വീഡിയോസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാനും ബൈ ബൈ.